ബ്രഹ്മാണ്ഡം:വിസ്മയിപ്പിച്ച് സൂര്യയുടെ കങ്കുവ ടീസർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബ്രഹ്മാണ്ഡം:വിസ്മയിപ്പിച്ച് സൂര്യയുടെ കങ്കുവ ടീസർ. അങ്ങനെ കങ്കുവയുടെ ടീസർ പുറത്തു വന്നു കഴിഞ്ഞു. സൂര്യ നായകനെത്തുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് കങ്കുവ. അങ്ങനെ ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്ന നിമിഷങ്ങൾക്കകം തന്നെ അത് വൈറലായി മാറിക്കഴിഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന ഫ്രെയിമുകളാലും കണ്ണഞ്ചിപ്പിക്കുന്ന വിഷ്വൽ എഫക്റ്റുകളാലും സമ്പന്നമാണ് ഈ ചിത്രത്തിന്റെ ടീസർ. ഇന്ത്യൻ സിനിമയിൽ ഇതൊരു മഹാസംഭവമാകുമെന്ന് ടീസർ ഉറപ്പു നൽകുന്നു. ബോബി ഡിയോളാണ് സിനിമയിൽ വില്ലനായി എത്തുന്നത്. ബോബി ഡിയോളിന്റെ കോളിവുഡ് അരങ്ങേറ്റം കൂടിയായി മാറുകയാണ് കങ്കുവ എന്ന ചിത്രം. ആനിമൽ എന്ന സിനിമയിൽ ഏറെ ആഘോഷിക്കപ്പെട്ട വില്ലൻ വേഷത്തിന് ശേഷം ബോബി ഡിയോളിന്റെതായി റിലീസിനെത്തുന്ന ചിത്രം കൂടിയായി മാറുകയാണ് കങ്കുവ. 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന കങ്കുവയിൽ യോദ്ധാവായിട്ടാണ് സൂര്യ എത്തുന്നത്. സംവിധാനം സിരുത്തൈ ശിവ. ബോളിവുഡ് താരം ദിശ പഠാനിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സ്റ്റുഡിയോ ഗ്രീനും UV ക്രിയേഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന സിനിമയുടെ ബജറ്റ് തന്നെ 50 കോടിയിൽ കൂടുതൽ തുകയാണ്. ദേവിശ്രീ പ്രസാദാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. ഛായാഗ്രഹണം വെട്രി പളനിസ്വാമി. മലയാളത്തിലെ എഡിറ്റിംഗ് വിദഗ്ധനായ നിഷാദ് യൂസഫാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ചിത്രത്തിന്റെ ടീസർ ഒരുങ്ങിയിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്പെഷ്യൽ എഫക്റ്റുകളും അതുപോലെ തന്നെ സൂര്യയുടെ അപ്പിയറൻസും ഒക്കെ ആളുകളെ ഒരു ഇന്റർനാഷണൽ സിനിമ കാണുന്ന ഫീൽ ഈ ചിത്രത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ മേക്കിംഗ്. ഏതായാലും കാത്തിരിക്കുകയാണ് സൂര്യയുടെ ഗംഭീരമായിട്ടുള്ള ഒരു കിടിലൻ സിനിമയ്ക്ക് വേണ്ടി. കങ്കുവ എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ അത് വമ്പൻ ഹിറ്റായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. സൂര്യയുടെ ബിഗ് ബജറ്റ് ചിത്രം വൻ വിജയമായി മാറട്ടെ. ചിത്രത്തിന്റെ ടീസറിന് അപ്പുറം ട്രെയിലറും അതുപോലെ പുതിയ അപ്ഡേറ്റുകളുമായി കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.